സമീപകാലത്ത് ചാമ്പ്യൻസ് ലീഗിൽ ബാർസയുടെ ഏറ്റവും വേസ്റ്റ് മാച്ച് റെക്കോർഡായി ഞാൻ കരുതുന്നത് ബയണുമായി നടന്ന മത്സരത്തിലെ 8-2 പരാജയമാണ്. അതിനുശേഷം ബാർസയും ബയണും ചാമ്പ്യൻസ് ലീഗിൽ ഒരുമിച്ച് വരുമ്പോൾ അതൊരു ഗ്ലാമർ പോരാട്ടമായി മാറാറുമുണ്ട്. പക്ഷേ അതിലെല്ലാം ഫയർ ഓൺ പ്ലേ കാഴ്ചവെച്ച് മുന്നേറൽ ബയൺ മ്യൂണിക്ക് മാത്രമെന്ന് സത്യം. ഞാനൊരിക്കലും ബാർസ ആരാധകർ മറക്കാൻ ശ്രമിക്കുന്ന കാലത്തിലേക്ക് നിങ്ങളെ കൊണ്ടുപോവുകയല്ല, മറിച്ച് അന്ന് ബയൺ ബാർസയെ പരാജയപ്പെടുത്തിയപ്പോഴും ബയൺ ട്രിപ്പിൾ നേടി യൂറോപ്യൻ രാജപട്ടം അണിയുകയും ചെയ്തപ്പോൾ അവരുടെ മുഖ്യ പരിശീലകനായ hansi flick എന്ന ചാണക്യനാണ് ഇന്ന് ബാർസയുടെ പരിശീലകനായിരിക്കുന്നത്. കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമിറക്കുക എന്ന് പറഞ്ഞ പോലെ ബാർസയുടെ പരാജയത്തിന് കാരണക്കാരനെ കൊണ്ടുവന്ന് ഇന്ന് ബാർസയിൽ പുതിയ മുന്നേറ്റങ്ങൾ അവർ രചിച്ചുകൊണ്ടിരിക്കുകയാണ്. hansi flick ടു ബാർസ എന്ന വാർത്ത പ്രചരിച്ചതു മുതൽ ബാർസ ആരാധകർ ഒന്നടങ്കം ഞെട്ടിച്ചുണിച്ചതാണ്. അതിൻ്റെ കാരണമായി അവർ ചൂണ്ടിക്കാണിച്ചത് ബാർസ സ്ഥിരമായി തുടർന്നു പോകുന്ന ഷോർട്ട് പാസ് ആൻഡ് ടിക്കി ടാക്ക ശൈലിയിൽ നിന്നും പൊടുന്നനെ ഹാൻസി ഫ്ലിക്കിൻ്റെ high pressing and counter attack ശൈലിയിലേക്കുള്ള പരിവർത്തനം വേസ്റ്റ് ഡിസിഷനാകുമെന്ന ആകുലതയായിരുന്നു. എന്നാൽ ആരാധകരുടെ മുഴുവൻ ആകുലതകളെയും ആശങ്കകളെയും മറികടന്ന് ഫ്ലിക്കിൻ്റെ ബാഴ്സ ഇന്ന് തകർത്താടുകയാണ്. എതിരാളികൾക്കെതിരെ 5ഉം 6ഉം 7ഉം ഗോളുകൾ അടിച്ചുകൂട്ടി എതിരാളികളുടെ അന്തകരായി ബാർസ മാറുന്ന കാഴ്ച.
ننطلق أصدقائي المشاهدين من استاد البريتش في عشب طبيعي، 41 ألف من المناصرين هنا يحضرون مباراة القمة في مقامة مباراة وقمة الشامبيونز ليج. عودتنا قمة تشيلسي.
തകർന്നു കിടക്കുന്ന ബാർസ എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് തിരിച്ചു വന്നത്? പ്രതാപകാലത്തേക്കൊരു തിരിച്ചു പോക്കില്ല എന്ന് പലരും മുദ്ര കുത്തിയിടത്തിൽ നിന്ന് എങ്ങനെയാണ് അവർ പ്രതീക്ഷകളുടെ വാഹകരായത്? അതിന് നമ്മൾ മുഴുവൻ ക്രെഡിറ്റും കൊടുക്കേണ്ടത് തകർന്നു കിടക്കുന്ന ബാർസയിലേക്ക് ഒരു രക്ഷകനായി വന്ന hansi flick എന്ന ജർമ്മൻ പരിശീലകനാണ്. ഫ്ലിക്ക് തൻ്റെ താരങ്ങളുടെ മെൻറ്റാലിറ്റി തന്നെ മാറ്റിമറിച്ചു. ഏതൊരവസ്ഥയിലും പോരാടാനുള്ള ഒരു മനസ്സിൽ സെറ്റാക്കിയെടുത്തുകൊണ്ട് താരങ്ങളെ പരുവപ്പെടുത്തി. കൂടാതെ കളത്തിനകത്തും പുറത്തും നല്ല ഡിസിപ്ലിൻ മുതലായവ കൊണ്ട് കംപ്ലീറ്റ് ആയിക്കൊണ്ട് തന്നെ അവരെ മാറ്റിമറിച്ചു. ഒരു സമയത്ത് ബാർസയിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ കേട്ടിരുന്ന റാഫീഞ്ഞയൊക്കെ ഫ്ലിക്കിൻ്റെ അണ്ടറിൽ തീപ്പൊരി പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ഗോളടിച്ചും ഗോളടിപ്പിച്ചുമൊക്കെ റാഫൊക്കെ തകർത്താടുന്നുണ്ട്. നിശബ്ദ മൂകത അലയടിച്ച ക്യാമ്പ് നൗ മൈതാനങ്ങളിൽ നിന്നും തിരിവട്ടം വീണ്ടും ഉയരുന്നുണ്ട്. പ്രതാപികൾ ബൂട്ടയിച്ച ബ്ലോഗനാറ കുപ്പായക്കാരുടെ അനുചരന്മാർ മൈതാനങ്ങളെ കോരിത്തരിപ്പിക്കുകയാണ്. 2015 ചാമ്പ്യൻസ് ലീഗ് കിരീടമോശത്തിന് ശേഷം ചാമ്പ്യൻസ് ലീഗ് എന്നത് ബാർസക്ക് വെറും സ്വപ്നങ്ങൾ മാത്രമായി തീർന്നിരുന്നു. പുകൾപറ്റ പല പരിശീലകന്മാർ വന്നിട്ടും അവർക്കൊന്നും ചാമ്പ്യൻസ് ലീഗ് എന്ന അവർ വർഷങ്ങളായി ആഗ്രഹിക്കുന്ന കിരീടം കൊണ്ടുവരാൻ അവർക്കാർക്കും സാധിച്ചിട്ടില്ല. ഒരു കാലത്ത് യൂറോപ്യൻ football അടക്കി ഭരിച്ച പ്രതാപികൾക്ക് ഒരു തിരിച്ചുവരവ് അത് അനിവാര്യം തന്നെയാണ്. ഒരുപക്ഷെ അതിനായി കാലം ബാർസ ആരാധകർ സമ്മാനിച്ച പുതിയ രക്ഷകനാണ് hansi flick എന്നത് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും ചരിത്രഗാഥകൾ തീർത്തുകൊണ്ട് ഫ്ലിക്കിൻ്റെ കീഴിൽ നിസ്തുലമായ പ്രകടനം കാഴ്ചവെക്കാൻ ബാർസ കഴിയട്ടെ എന്ന ആശംസയോടെ sports desk, foot and time.